റംസാൻ ഇങ്ങ് അടുത്തല്ലേ, അതിനോടൊപ്പം തന്നെ വെഡ്ഡിങ് സീസണുമാണ്. അപ്പൊ അതാ ലെഹങ്ക ഹോൾസെയിൽ മാർക്കറ്റിൽ ഹൈ പ്രോഫിറ്റ് ആണ് നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇന്ന് നമുക്ക് കുറച്ച് അടിപൊളിയായിട്ടുള്ള ലെഹങ്ക കളക്ഷൻ ആണ്, ബ്രൈഡേഴ്സിന് നല്ല റോയൽ ലുക്കിൽ വെയർ ചെയ്യാൻ പറ്റുന്ന. Start video. Ramzan ഇങ്ങെത്തി, അതിനോടൊപ്പം തന്നെ വെഡ്ഡിങ് സീസണുമാണ്. അപ്പൊ നമുക്ക് വേണ്ടത് ഹൈ പ്രോഫിറ്റും അതുപോലെ തന്നെ ലെഹങ്ക ഹോൾസെയിൽ മാർക്കറ്റിൽ ഹൈ പ്രോഫിറ്റ് കിട്ടുന്ന വെറൈറ്റീസ് ആണ്. ഇപ്പൊ ബ്രൈഡൽസ് ആണെങ്കിലും അവർക്ക് വേണ്ടത് റോയൽ ലുക്കിങ്ങും അതുപോലെ തന്നെ റോയൽ ഫിനിഷിങ്ങും പ്രീമിയം കളക്ഷൻസും ആണ് അവർക്ക് വേണ്ടത്. അപ്പൊ ഇന്ന് നമുക്ക് കുറച്ച് വെറൈറ്റീസ് പരിചയപ്പെടാം. ഇതിൽ നമ്മൾ ബനാറസി ടൈപ്പ് ഇൻക്ലൂഡ് ചെയ്തിരുന്നു, zari concept, mirror work, embroidery work, stone work, zardozi work, അങ്ങനെ എല്ലാ കംപ്ലീറ്റ് കളക്ഷൻസും Ajmera Fashion നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പൊ എന്താ റീറ്റെയിൽ ഷോപ്പ് ഒക്കെ നടത്തുന്നത് ഹൈ ഡിമാൻഡായിട്ടും ഹൈ മാർജിൻ വെച്ചിട്ട് നമുക്ക് ഹൈ രീതിയിൽ നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടുന്നതുമായിട്ടുള്ള വെറൈറ്റിയാണ്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ നോക്കാം. നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ കോൺട്രാസ്റ്റിലാണ് ഇത് വരുന്നത്. ഇത് കംപ്ലീറ്റ്ലി ജെറി കോൺസെപ്റ്റ്, ഒരു ബനാറസി ടച്ചിലാണ് നമ്മളിത് ചെയ്തെടുത്തിരിക്കുന്നത്. ഏറ്റവും ഒരു ട്രഡീഷണൽ ലുക്കും ഉണ്ട്. നമുക്ക് വെഡ്ഡിങ് റിസപ്ഷനിലൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. കംപ്ലീറ്റ്ലി നമ്മൾ സ്റ്റോൺ വർക്കിലാണ് ഇത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് നമ്മൾ സ്റ്റിച്ചിങ് വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള സ്റ്റിച്ചിങ് ആണ്. അതുപോലെ തന്നെ 100% ഗ്യാരണ്ടി ആയിട്ടുള്ള ക്യാൻക്യാനാണ് നമ്മളിതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇത് നമ്മൾ എങ്ങനെ മേടിച്ചോ അതുപോലെ തന്നെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ലൈഫ് ലോങ് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻ ആണ്. അപ്പൊ ഇതിനോടൊപ്പം തന്നെ നമുക്ക് ദുപ്പട്ടായും അതുപോലെ തന്നെ ബ്ലൗസും അവൈലബിൾ ആണ്. ഇനി നെക്സ്റ്റ് വന്നിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്രൈഡൽ കോൺസെപ്റ്റ് ആണ്. നമ്മുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് നമ്മൾ വെച്ചിരുന്നത് സൈഡർ ലെഹങ്ക 680 രൂപയിലും Bridal Lehenga 1300 രൂപയിലാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ്. നമ്മുടെ local market, Kerala local market, Ernakulam, Kochi, Kozhikode അവിടെയൊക്കെ 2000, 3000, 4000 രൂപയ്ക്കൊക്കെ കിട്ടുന്ന ഈ ഒരു കളക്ഷൻസ് നമുക്ക് വെറും 1300 രൂപയിലാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. കംപ്ലീറ്റ് നമ്മളിത് ഫിനിഷ് ചെയ്തിരിക്കുന്ന വെൽവെറ്റ് ഫാബ്രിക്കിലാണ്. ഇതിൽ നമുക്ക് നോക്കാം, ചെറിയ കോൺസെപ്റ്റ് ഉണ്ട്, സ്റ്റോൺ വർക്ക് ഉണ്ട്, മിറർ വർക്ക് ഉണ്ട്. കംപ്ലീറ്റ്ലി നമ്മൾ അത് വെച്ചാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ആൻഡ് എൻഡ് പോർഷൻ ഭയങ്കരമായിട്ടും ഹെവിയാണ് കേട്ടോ. ഏറ്റവും ട്രഡീഷണൽ ലുക്കിലാണ് നമ്മളത് അത് ചെയ്തെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ആ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ഫ്രീ സൈസാണ്, നമുക്ക് നമ്മുടെ രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ ഇതിൽ നമുക്ക് ഒരുപാട് കളർ ഓപ്ഷൻസ് ഉണ്ട്. ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് റീറ്റെയിൽ ഷോപ്പൊക്കെ നടക്കുന്നവർക്ക് നല്ല ഹൈ മാർജിൻ വെച്ചിട്ട് തന്നെ ഹൈ ഡിമാൻഡ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. അപ്പൊ അങ്ങനെ നിങ്ങൾ ഹോൾസെയിൽ മാർക്കറ്റിൽ നിങ്ങൾ ഈ രീതിയിലുള്ള ലെഹങ്കാസ് സെർച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ വിസിറ്റ് Ajmera Fashion. ഇവിടെ നമുക്ക് ഇത്രയും കുറഞ്ഞ റേറ്റിലാണ് Ajmera Fashion ഈ രീതിയിലുള്ള ലെഹങ്കാസ് പ്രൊവൈഡ് ചെയ്യുന്നത്. മാത്രമല്ല Ramzan special, wedding season special കളക്ഷൻസിന്റെ ഒരുപാട് സ്റ്റോക്കുകൾ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് സൈഡർ അല്ലെങ്കിൽ ഹീറോയിൻ ടൈപ്പ് കളക്ഷൻസ് ആണ് വേണ്ടതെങ്കിൽ ആ രീതിയിലുള്ള വെറൈറ്റീസും അവൈലബിൾ ആണ്. അപ്പം നമ്മുടെ മൂന്നാമത്തെ കളക്ഷൻ വന്നിട്ട് ഇതാ വെൽവെറ്റ് ഫാബ്രിക് കംപ്ലീറ്റ് സ്റ്റോൺ വർക്കിലാണ്.
നമ്മളിത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല ഹെവി ലുക്കാണ്. ഈ രീതിയിലുള്ള കളക്ഷൻസ് ഒക്കെ പറയുമ്പോൾ നമുക്ക് നൈറ്റ് പാർട്ടിയിൽ, നൈറ്റ് റിസപ്ഷനിലൊക്കെ ഏറ്റവും പെർഫെക്റ്റ് ചോയ്സ് ആണ്. അതുപോലെ തന്നെ നമുക്ക് ഇതിൽ കളർ ഓപ്ഷൻസും അവൈലബിൾ ആണ്. നോക്കി, നല്ലൊരു റെഡ് കളർ കോമ്പിനേഷനിൽ വരുന്നൊരു കളക്ഷൻ ആണ്. ഇതിൽ നമുക്ക് സ്മോൾ സൈസ് എന്നില്ല, ഹൈറ്റ് ബോഡി ഉള്ളവർക്കും എല്ലാവർക്കും പെർഫെക്റ്റ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് അവൈലബിൾ ആണ്. ഓക്കെ, നല്ല ഹെവി ഹെവി ലുക്കിലാണ് ആൻഡ് മോസ്റ്റ് ഡിമാൻഡഡ് കളക്ഷൻസ്. ഈ രീതിയിലുള്ള കളക്ഷൻസ് ഇത്രയും കുറഞ്ഞ പ്രൈസിലാണ് Ajmera Fashion provide ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു റംസാൻ അതുപോലെ തന്നെ വെഡിങ് സീസണിൽ നമുക്ക് royal look and completely premium ഫിനിഷിങ്ങിൽ വരുന്ന കളക്ഷൻസ് പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ ഒരു നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞു, കളർ ഓപ്ഷൻസ് നമുക്ക് ഒരുപാടുണ്ട്. അപ്പൊ ഈ രീതിയിലുള്ള കളേഴ്സിന്റെ ഡീറ്റെയിലും കാര്യങ്ങൾക്കായിട്ടും അതുപോലെ തന്നെ നമുക്ക് വീഡിയോ കോൾ ഓപ്ഷനിലൂടെ പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. നിങ്ങൾ ഇന്ത്യക്ക് വെളിയിലോ കേരളത്തിന് വെളിയിലോ എവിടെയും ആയിക്കോട്ടെ, വേൾഡ് വൈഡ് ഷിപ്പിംഗ് നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പൊ റെന്റൽ ബിസിനസ് ഒക്കെ സ്റ്റാർട്ടപ്പ് ചെയ്യുന്നവര് ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. എനിക്ക് ഏറ്റവും കൂടുതൽ ഹൈ പ്രോഫിറ്റ് കിട്ടുന്ന കളക്ഷൻസിന്റെ ഒരുപാട് സ്റ്റോക്കുകൾ എത്തിയിട്ടുണ്ട്. അപ്പൊ ഈ റംസാന്, ഈ വെഡിങ് സീസണിൽ നമുക്ക് മാക്സിമം പ്രോഫിറ്റ് ആണ് ആവശ്യം. അപ്പൊ ഇതുപോലുള്ള കളക്ഷൻസ് പർച്ചേസ് ചെയ്യാനായിട്ടും ആൻഡ് ഓൺലൈൻ ഓർഡർ ചെയ്യാനായിട്ടും സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മൾ ബനാറസി ടൈപ്പിൽ കണ്ടു, സ്റ്റോൺ വർക്കിൽ കണ്ടു, എംബ്രോയിഡറി വർക്കിൽ കണ്ടു. അപ്പൊ ഇതിൽ നമുക്ക് ഒരുപാട് കളർ ഓപ്ഷൻ കാണണമെങ്കിൽ വീഡിയോ കോൾ ഓപ്ഷനിലൂടെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പൊ ഇന്നത്തെ വെറൈറ്റീനെ പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഡെയിലിയുള്ള അപ്ഡേറ്റിനായിട്ട് നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം ട്രെൻഡിങ് കളക്ഷനുമായിട്ട്. അത് എല്ലാവർക്കും നന്ദി, നമസ്കാരം.